ഹായ് ഹലോ, ഞാനിന്ന് നല്ല ടേസ്റ്റിയായൊരു മട്ടൺ മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്കർ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ 2-3 ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായി ഒന്ന് വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമുക്ക് ഇത് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്നുകൂടെ ചൂടാക്കിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത ശേഷം കുക്കർ മൂടി വെച്ച് 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഇതിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം നമ്മൾ കുക്കർ തുറന്നെടുത്തിട്ട് അതിലേക്ക് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കണം. അത് വെന്ത് കിട്ടാനായിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്കുള്ള വറവ് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക്, ചെറിയ ഉള്ളി, ചുവന്ന മുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള mutton mappas റെഡി.